ഹായ് കുട്ടീസ്, എന്താണ് വിശേഷങ്ങൾ? ഇന്ന് നമ്മൾ അൺബോക്സ് ചെയ്യാൻ പോകുന്നൊരു കിടിലൻ ഐറ്റാണ്, ഒരു RC കാറാട്ടോ. ഇത് കണ്ടില്ലേ, ഒരു വെറൈറ്റി സംഭവമാണ്. അതോ അപ്പോൾ നമുക്കിതൊന്ന് അൺബോക്സ് ചെയ്ത് നോക്കാം അല്ലേ. നമ്മൾ അൺബോക്സ് ചെയ്യുന്ന ആളിവിടെ ഇവിടെ ഉണ്ട്. നമുക്ക് അശ്വിനെ നോക്കി പോവാം.
എന്താണ്
അശ്വിനെ, ആ ഇതാളവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ.
പരിപാടി?
ഒന്ന് അൺബോക്സ് ചെയ്താലേ നമുക്ക്. ഒരു കിടിലൻ വണ്ടി വന്നാണ്, ഒരു RC കാറാണ്.
ദിവസാരാ? ഇന്നലെന്താ?
ആ ഇന്നലെ വന്നിട്ടുള്ളൂ. ആ ഇന്നലെ ലീവ് ആയിരുന്നു അല്ലേ. ആ എന്തൊക്കെ ഇതിൻ്റെ item? Challenging your remote control fun അല്ലേ. ഇതെത്ര? 8 വയസ്സാണല്ലേ അശ്വിനെ? 8 വയസ്സിന് മുകൾക്കാണ് ഇത് കഴിയും. പക്ഷേ നമുക്കൊരു 5 വയസ്സിന് മുകൾക്ക് ഉപയോഗിക്കട്ടോ, കുഴപ്പമൊന്നുമില്ല.
റീചാർജ്.
റീചാർജബിൾ ബാറ്ററിയാണ് ഇത് വരുന്നത്. പിന്നെ 1:40 സ്കെയിൽ മോഡൽ വണ്ടി കേട്ടോ. RC turbo, ആ ടർബോ സൂപ്പർ കാർ എന്നാണ് അതിൻ്റെ റിമോട്ട് കാറിൻ്റെ പേര് കേട്ടോ. അപ്പോൾ തുടങ്ങല്ലേ, ഒന്ന് അഴിച്ചു നോക്കിയത്. അപ്പോൾ നമ്മൾ അശ്വിനത് ഓപ്പൺ ചെയ്യാണ്. തുറന്നു ഫസ്റ്റ് തന്നെ നമ്മൾ ചാർജർ കണക്ട് കിട്ടിയിട്ടുണ്ടല്ലേ. ഇതാണ് അതിൻ്റെ ചാർജർ വരുന്നത്. ഓക്കെ, ആയി വാ, എന്താണ് മുതലിട്ടോ സംഭവം, രക്ഷയില്ല കേട്ടോ. നല്ല ഫിനിഷിംഗ് ആണ്. ഒരു റേസിംഗ് കാറിൻ്റെ ഒക്കെ ആ ഒരു സെറ്റപ്പിലാണ് വണ്ടി വന്നിരിക്കണത്. പിന്നെ അവൻ്റെ ബാറ്ററി ഇവിടെ ഉണ്ട്. എന്താണ് RC battery വരിക പുറത്താണ്. ഓക്കെ, പിന്നെ ഇതിൻ്റെ വേറെ പ്രത്യേകത എന്താ വെച്ചാൽ ഇത് സ്റ്റിയറിംഗ് ലെവലിലേക്കാണ് അതിൻ്റെ റിമോട്ട് വരുന്നത്. കണ്ടോ, ശരിക്കും നമ്മൾ ആ ഒറിജിനാലിറ്റി ആ ലെവലിലേക്ക് നമുക്ക് സ്റ്റിയറിംഗ് തിരിക്കുമ്പോൾ തിരിക്കത്. അപ്പോൾ അശ്വിനൊന്ന് അഴിച്ചാൽ അതിന് ലോക്ക് അഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതാണ് മുതൽ കേട്ടോ സംഭവം. അതിൽ കണ്ട മാതിരിയല്ല, നല്ല അത്യാവശ്യം വെയിറ്റും കാര്യങ്ങളൊക്കെ ഉള്ളൊരു വണ്ടിയാണ്. നല്ല ഫിനിഷിങ്, അതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടമായത് കേട്ടോ. സംഭവം അതിൻ്റെ ഒറിജിനാലിറ്റി ഫീൽ ചെയ്യുന്നൊരു ഫിനിഷിങ്ങാണ് വണ്ടിക്ക് വന്നത്. എങ്ങനെയുണ്ട് അശ്വിനോ റിമോട്ട് എങ്ങനെയുണ്ട്?
പൊളി പൊളി.
പുള്ളിയല്ലേ? ഒന്ന് ഡ്രൈവ് ചെയ്താലേ നമുക്ക്. അതിൽ ബാറ്ററി ഇട്ടോ. ഇപ്പോൾ റിമോട്ടിൽ ബാറ്ററി ഇട്ടാണ്. 2 ബാറ്ററി അല്ലേ? അടച്ചില്ലേ? നമ്മൾ കാറിൽ ബാറ്ററി ഇടാൻ പോകട്ടോ. അത് അഴിച്ചു, അതിൻ്റെ ബാറ്ററി കണക്റ്റിങ് ചെയ്യാൻ പോവാണ്. ബാറ്ററി കണക്ട് ചെയ്യുമ്പോൾ നമ്മളൊരു കാര്യം ശ്രദ്ധിക്കണം വെച്ചാൽ അതിൻ്റെ പിന്ന് കറക്റ്റാണ് കേട്ടോ, അല്ലെങ്കിൽ ആ പിന്ന് വളയാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അത് ക്ലോസ് ചെയ്യാണ്. ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് സ്ക്രൂ ഇട്ട് ടൈറ്റ് ചെയ്യണമല്ലോ, കാരണം എന്താ ഇവിടെ ചെന്ന് ഇടിക്കുമ്പോഴേ ബാറ്ററി പുറത്ത് ചാടാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം കേട്ടോ. അപ്പോൾ ബാറ്ററി ഇട്ടു, ഇനി അശ്വിനൊന്ന് ഓണായിക്കാം. ആ ഓക്കെ, അപ്പോൾ നമുക്കത് ഓടിച്ച് നോക്കിയാലോ. പക്ഷേ റെഡി അല്ലേ? ഒന്ന് ഓടിച്ച് നോക്കുന്നു, ഡ്രൈവ് ചെയ്തായി നമുക്ക് ഡ്രൈവിങ് അറിയാം നോട്ടെ. സംഭവം വളരെ സ്മൂത്തല്ലേ വണ്ടി.
അയ്യോ, ഒന്ന് അടിച്ചാ ആ ബാക്ക് എടുത്താ. അയ്യോ, സംഭവം ഒരു രക്ഷയില്ല കേട്ടോ. കാരണം ഒരു 5 വയസ്സിന് മുകൾക്കുള്ള കുട്ടികൾക്ക് നമുക്ക് ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റിയൊരു അടിപൊളി ഐറ്റം കേട്ടത്. അപ്പോൾ അത് റേറ്റ് വരുന്നത് 1550 ആണ്. പക്ഷേ അതിനുള്ള മുതലുണ്ട് കേട്ടോ. കണ്ടു കഴിഞ്ഞാൽ 2000 രൂപയ്ക്കുള്ള മുതലുണ്ട്. ഒന്ന് ഓടിച്ചു അശ്വിന്. അയ്യോ, അപ്പോൾ ഇതാണ് അതിന്റെ റിമോട്ട് വരിക കേട്ടോ. ഇത് ഫ്രണ്ട് പോവും, ഇത് ബാക്ക് കണ്ടോ. ജസ്റ്റ് തൊട്ട് കൊടുത്തു കഴിഞ്ഞാൽ തന്നെ അതിങ്ങനെ വളരെ സ്മൂത്തായിട്ട് വണ്ടി പോകുന്നുണ്ട്. പിന്നെ ഇതിന്റെ ഇത് ലെഫ്റ്റ് റൈറ്റ് അങ്ങനെ വരുന്നത് കേട്ടോ. അപ്പോൾ ശരിക്കും കുട്ടികൾക്ക് സ്റ്റിയറിങ് തിരിച്ചിട്ട് ശരിക്കും ഇങ്ങനെ ഓടിക്കാൻ പറ്റും. അതിന്റെ ആക്ഷനൊന്നും അതിനകത്തില്ല. പക്ഷേ നമുക്ക് അങ്ങനെ ആക്ഷൻ ചെയ്തിട്ട് ജസ്റ്റ് ഫ്രണ്ട് ബാക്ക് ഇങ്ങനെ മൂവ് ചെയ്യുക. അപ്പോൾ എങ്ങനെയുണ്ട് ഇന്നത്തെ വീഡിയോ? എല്ലാവർക്കും ഇഷ്ടമായില്ലേ? ഇതുപോലുള്ള കിടിക്കാച്ച വീഡിയോകൾക്ക് നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക അല്ലേ അശ്വിനെ? എങ്ങനെയുണ്ട്? ഉഷാറല്ലേ? ഇനി നമ്മൾ അടുത്ത വീഡിയോയിൽ പുതിയൊരു റിമോട്ട് കാറുമായിട്ട് വീണ്ടും വരാം. Okay, bye.